ഹമാസുമായുള്ള യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേൽ ഗസയിൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. യു എസ് അടക്കമുള്ള ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും വംശഹത്യയിൽ പങ്കാളികളാണെന്നും ഇസ്രായേലിന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തണമെന്നും ആംനസ്റ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഗസയിൽ നടന്ന സംഭവങ്ങൾ പരിശോധിക്കുന്ന മുപ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടാണ് ആംനസ്റ്റി പുറത്തിറക്കിയത്. ഗസയിൽ രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷം വരുന്ന ജനങ്ങൾക്കെതിരെ ഇസ്രായേൽ അഴിച്ചുവിട്ട ആക്രമണം അവിടത്തെ പ്രദേശവാസികളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണെന്നും സയണിസ്റ്റ് ഭരണകൂടം വംശഹത്യയെ ന്യായീകരിക്കരുതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാരക ആക്രമണങ്ങൾ നടത്തിയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തും ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവയുടെ വിതരണം തടസ്സപ്പെടുത്തിയും പലസ്തീനികളെ മനഃപൂർവ്വം തകർക്കാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇത് വംശഹത്യയാണ്, ഉടനടി അവസാനിപ്പിക്കണം. അന്താരാഷ്ട്ര സമൂഹം ഫലസ്തീനു വേണ്ടി ഉണരണമെന്നും ആംനസ്റ്റി മേധാവി ആഗ്നസ് കലാമർട്ട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ബന്ദികളാക്കിയ സിവിലിയന്മാരെ നിരുപാധികം വിട്ടയക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മറ്റേതൊരു സംഘർഷത്തിലും കാണാത്ത തരത്തിലുള്ള മരണങ്ങളും നാശനഷ്ടങ്ങളുമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഫലസ്തീനിലുണ്ടായിരിക്കുന്നത്. തങ്ങൾ ഹമാസിനെയാണ് നശിപ്പിക്കുന്നതെന്ന് ഇസ്രായേൽ ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും അവിടത്തെ സാധാരണ ജനങ്ങളെയാണ് നെതന്യാഹുവിന്റെ പ്രതിരോധ സേന കൊന്നൊടുക്കുന്നത്. ഫലസ്തീനിലെ ജനങ്ങൾക്കായി മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മെഡിക്കൽ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കൽ, സഹായം തടസ്സപ്പെടുത്തൽ എന്നിവയും ഇസ്രായേൽ സേന നടത്തിവരുന്ന ക്രൂരതകളാണ്. ദുരന്തമുഖത്തെ ജനങ്ങൾക്കുള്ള സഹായവും വൈദ്യുതി വിതരണവും ബോധപൂർവം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു. ഇത് വെള്ളം, ശുചിത്വം, ഭക്ഷണം, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളുടെ തകർച്ചയിലേക്ക് നയിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിനായിരത്തിലേറെ പേരെ കൂട്ടക്കൊല നടത്തിയതിനും ആശുപത്രികളടക്കം തകർത്ത് യുദ്ധക്കുറ്റം ചെയ്യുന്നതിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ കഴിഞ്ഞ മാസം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. നെതന്യാഹുവും ഗാലന്റും ചേർന്ന് ഗസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നിഷേധിച്ചത് കടുത്ത മാനുഷിക പ്രതിസന്ധിക്കും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മരണങ്ങളിലേക്കും നയിച്ചതായി കോടതി കണ്ടെത്തിയിരുന്നു. നെതന്യാഹുവോ ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ ഏതിലെങ്കിലും യാത്ര ചെയ്താൽ അറസ്റ്റ് ചെയ്ത് വിചാരണക്കായി ഹേഗിലെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം വംശഹത്യാ ആരോപണം ഇസ്രായേൽ തള്ളി. ആംനസ്റ്റിയുടെ റിപ്പോർട്ട് കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു ഇസ്രായേലിന്റെ വിശദീകരണം. ഗസയിലെ ജനങ്ങൾക്ക് തങ്ങൾ എതിരല്ലെന്നും ഹമാസിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നും ഇസ്രായേൽ ആവർത്തിച്ചു.